ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്നത് അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാം കാത്തിരുന്ന ആ ഒരു വിശേഷം വേറെ ഒന്നുമല്ല, സുധിക്കിട്ട് ഒന്നൊന്നര പണി കിട്ടാൻ പോവുകയാണ്. ഒരു പണിയും ഇല്ലാതെ തെണ്ടി നടക്കുന്ന നമ്മുടെ സുധിയെ കൈയോടുകൂടി പിടികൂടുന്ന സച്ചി. ഏതായാലും ഈ സച്ചി ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പറയാതിരിക്കുവോ? കിട്ടിയ അവസരം നമ്മുടെ സച്ചി പാഴാക്കുവോ? ഏതായാലും സച്ചി ഈ വിവരം അവതരിപ്പിക്കുന്ന ആ ഒരു ഭാഗങ്ങളും അങ്ങനെ ശ്രുതി അറിയുമ്പോൾ ശ്രുതിക്കുണ്ടാകുന്ന ആ ഒരു ഭാവവ്യത്യാസവും ശ്രുതിയുടെ ആ ഒരു ഞെട്ടലും ചന്ദ്രയുടെ ചമ്മലും എല്ലാം കൂടെ കൂടിയാവുമ്പോഴത്തേക്കും ബഹു രസമായിരിക്കില്ലേ? ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് വരാനിരിക്കുന്ന വിശേഷമാണ്, നാളത്തെ വിശേഷമല്ല. നാളത്തെ പ്രമോ നമ്മൾ ഇന്ന് വൈകിട്ട് എട്ട് മണിയാവുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നലത്തെ ബാലൻസ് ആണ് കേട്ടോ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കഥ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാലൻസ് കഥയാണ് പറയുന്നത്. നമ്മുടെ രേവതിക്ക് ഒരു അടിപൊളി പൂക്കടയൊക്കെ, ഒരു ചെറിയ പെട്ടിക്കടയാണെങ്കിൽ പോലും ഒരു പൂക്കടയൊക്കെ നമ്മുടെ സച്ചി ഇട്ട് കൊടുത്തൊരു സർപ്രൈസ് തന്നെ രേവതിക്ക് കൊടുത്തു. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതി കച്ചവടത്തിനൊക്കെ ഇറങ്ങി. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ സച്ചി കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോവണ്ടേ, അതിനുവേണ്ടി കുറച്ച് നോട്ടീസൊക്കെ ഇങ്ങനെ അടിച്ചിറക്കി. അപ്പൊ ഈ നോട്ടീസ് വിതരണം ചെയ്തത് വേറെ വേറെ ആരുമല്ല, സച്ചി തന്നെയാണ്. അങ്ങനെ സച്ചി ഈ നോട്ടീസ് വിതരണം ചെയ്യാൻ വേണ്ടി ഒരു പാർക്കിലേക്ക്, അതായത് എല്ലാ സ്ഥലത്തും പോയ കൂട്ടത്തിൽ തന്നെ ഒരു പാർക്കിലേക്ക് പോയി. ആ പാർക്കാണ് നമ്മുടെ സുധി പോയിരിക്കുന്ന പാർക്ക്. അപ്പൊ സുധി അവിടെ പോയി വെറുതെ ഇരിക്കുന്നു, രാവിലെ മുതൽ ഇരിക്കുന്നു, വൈകിട്ട് നേരെ വീട്ടിൽ വരുന്നു, കാർ ഷോറൂം ഷോറൂമിൽ പോവുകയാണെന്ന് നുണയും പറയുന്നു. അപ്പൊ ഇതൊന്നും സച്ചിക്ക് അറിയത്തില്ലേ? സച്ചി ഭാര്യയുടെ ബിസിനസ് എങ്ങനെയെങ്കിലും നല്ല രീതിയിലാക്കി എടുക്കാൻ വേണ്ടിയാണ് ഈ നോട്ടീസൊക്കെ ആയിട്ട് നേരെ പാർക്കിലേക്കൊക്കെ ചെല്ലുന്നത്. അവിടെ വരുന്ന ആളുകളുടെ കയ്യിലൊക്കെ നോട്ടീസ് കൊടുക്കാലോ. അപ്പം അവിടെ ചെന്നപ്പോ തന്നെ ഒരു സെക്യൂരിറ്റി അവിടെ നിപ്പുണ്ടായിരുന്നു. ഈ സെക്യൂരിറ്റീനെ കണ്ടതും സെക്യൂരിറ്റീനെ ഈ നോട്ടീസ് ഏൽപ്പിക്കുകയാണെങ്കിൽ വരുന്നവർക്കൊക്കെ ഈ നോട്ടീസ് സെക്യൂരിറ്റി കൊടുത്തോളും. അപ്പൊ പിന്നെ അത്രയ്ക്ക് റിസ്ക് ഇല്ല. അതുകൊണ്ട് നമ്മുടെ സച്ചി ആ സെക്യൂരിറ്റീനെ ചെന്ന് പരിചയപ്പെടുകയാണ്. എന്നിട്ട് സെക്യൂരിറ്റിയോട് പറഞ്ഞു, എന്റെ പേര് സച്ചി എന്നാണ്, എന്റെ ഭാര്യ ചെറിയൊരു പൂക്കട നടത്തുന്നുണ്ട്, വലിയ പൂക്കടയൊന്നും അല്ല, ചെറിയൊരു പൂക്കടയാണ്, ഒന്ന് സഹായിക്കണം, ഞാൻ കുറച്ച് നോട്ടീസൊക്കെ തരാം, ഇവിടെ വരുന്നവർക്ക് ആ നോട്ടീസൊക്കെ കൊടുക്കണം. ഏതായാലും വെറുതെ ഒന്നും ആയി ആവില്ല അവിടുന്ന് പൂ മേടിച്ചു കഴിഞ്ഞാല്. അവിടുന്ന് പൂ മേടിച്ച് അമ്പലത്തിൽ കൊടുത്താലും അല്ലെങ്കിൽ വിവാഹങ്ങൾക്കൊക്കെ പൂവൊക്കെ മേടിച്ചാലും അവളുടെ കൈ കൊണ്ട് മേടിക്കുന്ന പൂവായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും രേവതീനെ അറിയാം. പ്രത്യേകിച്ച് അവൾ കൊടുക്കുന്ന പൂക്കൾക്കൊക്കെ ഒരു ഭാഗ്യമുണ്ട്. ആ പൂ ചൂടുന്നവർക്കാണെങ്കിലും ആ കല്യാണങ്ങൾക്കാണെങ്കിലും എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും ഒരു ഭാഗ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയായിട്ട് ഞാൻ പൂഴ്ത്തി പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഇതൊന്ന് കൊടുത്തേക്കണം. ഏതായാലും നല്ലതായിട്ട് മാത്രമേ വരത്തുള്ളൂ ഇത് മേടിക്കുന്നവർക്ക്. ഒരിക്കലും അഴുക്ക് പൂവൊന്നുമല്ല, നല്ല ഫ്രഷ് പൂവൊക്കെ തന്നെയാണ് എന്റെ ഭാര്യ വിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ നോട്ടീസ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഒരു നൂറ് രൂപയും കൂടെ കൊടുത്തിട്ട് പറഞ്ഞു ഇത് ചെറിയൊരു ടിപ്പായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഈ നൂറ് രൂപ മേടിച്ചപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു ഒരുപാട് നന്ദിയുണ്ട് മോനെ, ഇങ്ങനെയൊന്നും ആരും എനിക്ക് പൈസയൊന്നും കൊണ്ട് തരാറില്ല, പലരും ഇതുപോലെ ജോലിയൊക്കെ എന്നെ ഏൽപ്പിക്കാറുണ്ട്, പക്ഷെ ആരും ഇതുവരെ പൈസയൊന്നും കൊണ്ട് തന്നിട്ടില്ല. ഈ നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇന്ന് ആയിരത്തിന്റെ വിലയുണ്ട്. എന്റെ മക്കൾക്കൊക്കെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ എനിക്ക് ഈ പൈസയും കൊണ്ട് കഴിയൂലോ. മോൻ പേടിക്കുകയേ വേണ്ട, മോന്റെ ഭാര്യയുടെ പൂക്കട നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും. മോന്റെ മനസ്സ് അത്രയ്ക്ക് നല്ലതാ. മോന്റെ മനസ്സ് നല്ലതാവുമ്പം ഏതായാലും ഭാര്യയുടെ മനസ്സ് നല്ലതാവാതിരിക്കില്ലല്ലോ. ഐശ്വര്യമായിട്ട് പൂക്കടയൊക്കെ തുടങ്ങിക്കോ, നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി ആ ഒരു നോട്ടീസൊക്കെ കൊടുത്ത് പതുക്കെ നോക്കിയപ്പോഴത്തേക്കും ഒരാൾ അവിടെ നിന്ന് കപ്പലണ്ടി കഴിക്കുന്നത്. കപ്പലണ്ടി എങ്ങനെയാണ് കഴിക്കണത്? ഇങ്ങനെ പൊക്കി ക്യാച്ച് വായിക്കകത്ത് ഇങ്ങനെ പിടിക്കില്ലേ, അതുപോലെയാണ് കേട്ടോ. വലിയ സ്റ്റൈലൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വായിക്കകത്തൊക്കെ ഇങ്ങനെ പിടിച്ച് കൂടെ ഒരു വേറൊരു ആളുമുണ്ട്, സുധീനെ പോലെ തന്നെ ഒരാളുമുണ്ട്. ആ പുള്ളിക്കാരനും ഇങ്ങനെ ടിപ് ടോപ്പൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചു വന്നിട്ട് ഇങ്ങനെ കപ്പലണ്ടി മിഠായി ഇങ്ങനെ ക്യാച്ചിട്ട് പിടിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അയ്യോ ഇത് സുധിയാണല്ലോ എന്നിങ്ങനെ ശ്രദ്ധിച്ചു സച്ചി. അപ്പൊ അയാളോട് തന്നെ പറഞ്ഞു, സച്ചി പറഞ്ഞു, അല്ല ഈ നിൽക്കുന്ന ആളെ അറിയുവോ? അല്ല ഇവൻ എന്താ ഇവിടെ? അല്ല മോൻ ഇവനെ അറിയുവോ? അല്ല ചേട്ടൻ ഇവനെ അറിയുവോ? എനിക്കറിയുമോന്നോ? എന്ന് ഇവന്മാരുടെ പണി ഇത് തന്നെയാ മോനെ. ഈ ഒരു ഒരു മാസമായിട്ട് രണ്ട് മാസമായിട്ട് ഇവന്മാരെന്നും രാവിലെ ഇവിടെ വരും. രാവിലെ വന്നു കഴിഞ്ഞാല് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാന്നാ തോന്നുന്നത്. ഇവിടെ ഇരുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഇവന്മാരുടെ കുറച്ച് പ്രവൃത്തികളൊക്കെ ഉണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാമ്പും കോണിയും കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ കപ്പലണ്ടി മിഠായി എറിഞ്ഞിട്ടിട്ട് പിടിക്കുന്നത്. ഇങ്ങനെ കുറെ പൊട്ടത്തരവും കാണിച്ചോണ്ട് ഇവിടെ ഇരിക്കും. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ദേ കരിക്ക് കണ്ടോ ഇവിടെ വെട്ടുന്നത്, ഇവന്മാരുടെ കയ്യിൽ നിന്ന് കരിക്ക് മേടിച്ചു കുടിക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് കറക്റ്റായിട്ട് ഭക്ഷണവും കഴിക്കും. പിന്നെ ഈ സ്കൂളൊക്കെ വിട്ട് പിള്ളേർ വരുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോൾ കറക്റ്റ് ഇവന്മാർ ഇവിടെ നിന്ന് സ്ഥലവും വിടും. ഇതിപ്പം പതിവായിട്ട് രണ്ടു മാസമായിട്ട് ഇങ്ങനെ തന്നെയാ. ഏതോ വീട്ടുകാരെ പറ്റിക്കാന്നാ തോന്നുന്നത്. അവന്റെ വീട്ടുകാർ പാവം, അല്ലാതെ ഇപ്പൊ എന്താ പറയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഹമ്പട്ട കള്ള, എടാ സോഡാക്കുപ്പി, നിന്റെ പരിപാടി ഇതായിരുന്നല്ലേ, എങ്കി പിന്നെ ഇത് വീഡിയോ എടുത്തിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും സച്ചി അവിടെ നിന്ന് കുറേ നേരം വീഡിയോ എടുത്തു. രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ടങ്ങ് പകർത്തി കേട്ടോ. ഏതായാലും വീഡിയോ ആയിട്ട് പകർത്തിയിട്ട് സച്ചി നേരെ എങ്ങോട്ടേക്കാ പോകുന്നത്? നേരെ വീട്ടിലേക്ക് പോവാ. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ സോഡാക്കുപ്പിയുടെ ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ സച്ചി മാത്രമേ കണ്ടുപിടിക്കാറുള്ളൂ. ഏതായാലും വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രേവതി അമ്മേ, അച്ഛാ ഇറങ്ങി വന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി വിളിക്കുന്നു, ആർപ്പിട്ട് വിളിക്കുക. അപ്പോഴേക്ക് ചന്ദ്ര വന്നിട്ട് എന്താടാ നീ കിടന്ന് തൊണ്ട തുറക്കുന്നത്, ഇവിടെ പതിയെ പറഞ്ഞാൽ മതി ഞങ്ങൾക്കൊക്കെ കേൾക്കാം, നീ എന്തിനാ ഈ കിടന്ന് കൂവുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രേവതിയും ചോദിച്ചു, എന്തു പറ്റി സച്ചിയേട്ടാ, എന്താ പറ്റിയത്, എന്താ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പം ഒരു കാര്യമുണ്ട്, അല്ല ഇവിടെ നമ്മുടെ പൗഡർ ഏടത്തി ഉണ്ടായിരുന്നല്ലോ, അല്ല പൗഡർ ഏടത്തിനെ കാണുന്നില്ലല്ലോ, ആ മേക്കപ്പ് ഏട്ടത്തിനെ ഇങ്ങോട്ട് വിളിച്ചേ, ഇവിടെ പ്രധാനമായിട്ടും വേണ്ട ഒരേ ഒരു വ്യക്തി മേക്കപ്പ് ഏടത്തിയാണ്, മേക്കപ്പ് ഏടത്തിയോട് ഇറങ്ങി വരാൻ പറയാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ വർഷയും ശ്രീകാന്തും ഒക്കെ വന്നു കേട്ടോ. വർഷയും ശ്രീകാന്തിന്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവരൊക്കെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ താമസമൊക്കെ തുടങ്ങിയ ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം ശ്രീകാന്തും വർഷയും ഒക്കെ ഇറങ്ങി വന്നു. വർഷ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ കിടന്ന് കൂവുന്നതെന്ന് ചോദിച്ചു. വർഷയ്ക്ക് ഇഷ്ടമല്ലല്ലോ സച്ചിനെ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, എന്തെങ്കിലും കാണും, അല്ലാതെ സച്ചിയേട്ടൻ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് ചന്ദ്ര വന്നു, ശ്രുതി വന്നു. ശ്രുതി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ പ്രശ്നം എന്താന്നേ, ഏതായാലും ഇത് ഫോണിൽ ഞാൻ കാണിച്ചു തരുന്നതിനേക്കാളും നല്ലത് നമുക്കെല്ലാവർക്കും ഇത് ടി വിയിലൊന്നിട്ട് കാണാം. ഏതായാലും ഫോണുമായിട്ട് ഞാൻ ഈ ടി വി ഒന്ന് കണക്ട് ചെയ്തോട്ടെ, എന്നിട്ട് നമുക്ക് കാണുന്നതായിരിക്കും നല്ലത്. അപ്പം ചന്ദ്ര ചോദിച്ചു, പിന്നെ ഇവിടെ സിനിമ കാണാനൊന്നും എനിക്ക് നേരമില്ല, എനിക്കിവിടെ വേറെ പണിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വർഷയും പറഞ്ഞു, ആ എനിക്കും പറ്റത്തില്ല, ഞാനും പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിക്ക് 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 നിക്ക്, ഇത് സിനിമയൊന്നുമല്ല, സിനിമേനേക്കാളും വലിയ കുറെ സീനുകളാ, അതുകൊണ്ട് ആരും ഇവിടുന്ന് പോകാൻ പാടില്ല, എല്ലാവരും ഇവിടെ തന്നെ വേണം, ഇപ്പൊ ഞാൻ പ്ലേ ചെയ്ത് തരാമേന്ന് പറഞ്ഞുകൊണ്ട് പ്ലേ ചെയ്യാൻ തുടങ്ങി. എല്ലാവരും അന്തം വിട്ടു പോയില്ലേ. നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സുധിയുടെ അഭിനയമൊക്കെ കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ. കപ്പലണ്ടിയൊക്കെ ഇങ്ങനെ വായിക്കാത്തിട്ട് ഇങ്ങനെ പൊക്കി എറിഞ്ഞിട്ട് ക്യാച്ച് പിടിക്കുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, അഭിനയിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ക്യാച്ച് പിടിച്ചോണ്ടിരിക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്രയ്ക്ക് കാര്യം പിടികിട്ടി, പാർക്കിലാണല്ലോ അവൻ പോകുന്നത്, ഇത് സച്ചി പൊക്കി, അതുറപ്പ സച്ചി പൊക്കി ഇതാന്നും പറഞ്ഞ് വിളറി വെളുത്ത മുഖമൊക്കെ ആയിട്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതിയാണെങ്കിൽ ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്താ സച്ചി ഇതെന്ന് ചോദിച്ചു. അതെ, പൊന്നാര കെട്ടിയവനില്ലേ, ഇവിടുന്ന് രാവിലെ മുതൽ പണിക്ക് പോകുന്നൊരു കെട്ടിയവനുണ്ടല്ലോ, അതും ഡിസിപ്ലിൻ ആയിട്ട്. അല്ല, എന്റെ പൗഡർ ഏടത്തിയുടെ ഭർത്താവാണല്ലോ ഡിസിപ്ലിൻ ആയിട്ട് ഇൻ ചെയ്ത് ഷൂ ഇട്ട് കോട്ടൊക്കെ ഇട്ട് പോകുന്നത്. ഓ, നമ്മക്ക് ജോലിക്കാർക്കൊന്നും അത് പറഞ്ഞിട്ടില്ലല്ലോ, നമ്മളൊക്കെ വെറും ഡ്രൈവർ. ഹാ, പിന്നെ ദേ ഇവനിപ്പോ പാർക്കിലാണോ ജോലി? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം. അതെ, ശ്രുതിക്ക് പാർക്കിലൊന്നും അല്ല ജോലി. ശ്രുതി അല്ല ശ്രുതി ചിലപ്പം വല്ല വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പം എടുത്ത വീഡിയോ ആയിരിക്കും. പിന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കാണുകയല്ലേ ഇങ്ങനെ. ദേ ഒരു വെളിവുമില്ല എന്റെ പൊന്നു പൗഡർ നടത്തി. അതെ, ഞാൻ അവന്റെ ഷോറൂമിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോ അവൻ രണ്ടു മാസം മിച്ചമായി ആ ഷോറൂം വിട്ടിട്ട്. അവിടെ നിന്ന് അവനെ ഇറക്കി വിട്ടതാ അവന്റെ കയ്യിലിരിപ്പ് കാരണം. ഇത് കേട്ടപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഇതുവരെ കണ്ടിട്ട് എന്റെ പൗഡർ നടത്തിക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കുക. അപ്പൊ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട്, അല്ല ഇതൊക്കെ കണ്ടിട്ട് ഒരു ഷോക്കും അടിക്കാതെ നിൽക്കുന്ന ഈ അമ്മയുടെ ലക്ഷണം കണ്ടിട്ട് ഈ അമ്മ നേരത്തെ ഇതൊക്കെ അറിഞ്ഞ മട്ടുണ്ടല്ലോ, എന്തു പറ്റി മോനിത് നേരത്തെ പറഞ്ഞായിരുന്നോ, മോന് ജോലിയില്ലാത്ത കാര്യം നേരത്തെ അറിഞ്ഞായിരുന്നോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, മോനെ സച്ചിൻ നീ കാര്യം പറ, എന്താ പ്രശ്നം, എന്താ കാര്യം, അവനെന്താ ഇങ്ങനെ നിൽക്കണത്, ഈ പാർക്കിൽ തന്നെ നിൽക്കുന്നത് രാവിലെ മുതൽ വൈകിട്ട് വരെ? വേറെ ഒന്നുമല്ല അച്ഛാ, അവന്റെ ജോലി പോയിട്ട് രണ്ടു മാസമായി, അവനിപ്പം ജോലിയും കൂലിയും ഒന്നുമില്ല, അവനിപ്പം വെറുതെ രാവിലെ ഇവിടുന്ന് ഫുഡും കെട്ടിക്കൊണ്ട് പോകുന്നു, പാർക്കിൽ ചെല്ലുന്നു, അവിടെ ഒരു കൂട്ടുകാരനുമൊത്ത് കളിക്കുന്നു, ചിരിക്കുന്നു, കിടന്നുറങ്ങുന്നു, ഭക്ഷണം മാത്രം കറക്റ്റ് കറക്റ്റ് സമയത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ തിരിച്ചു വരുന്നു. എന്നിട്ട് അവൻ എന്താ പറയുന്നത്, അവന് ജോലിയുണ്ടെന്ന്. ദേ ഇതൊക്കെ വെറുതെ ആയിരുന്നു, എന്റെ പൊന്നു പൗഡർ ഏടത്തി, പൗഡർ ഏടത്തിനെ ഇത്രയും നാളും പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങ് ആയി പോയിട്ടോ നമ്മുടെ ശ്രുതി. ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഇതേ സമയമാണ് നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി വരുന്നത് ആ പെട്ടിക്കട പെട്ടിക്കട അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ കയറി വന്നപ്പോഴങ്ങാണ്ട് കാല് തട്ടുക കണ്ട് ചെയ്തു. അപ്പം കലി തുള്ളി വരുവാണ് കേട്ടോ. അവൻ പെട്ടിക്കട കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടില്ലേ, വീടിന്റെ ഫ്രണ്ടില് മനുഷ്യർക്ക് നാണക്കേടുണ്ടാക്കുന്നതും പോരാ, അതിപ്പോ മനുഷ്യനൊരു ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ്. സ്വസ്ഥമായിട്ടൊന്നും നടക്കാൻ പോലും പറ്റത്തില്ല, ഒരു ഇടയില്ലാത്ത സ്ഥലത്ത് കൊണ്ട് പെട്ടിക്കട വെച്ചേക്കുന്നു, നിനക്കൊന്നും വേറെ പണിയില്ലേടാ എന്നൊക്കെ ചോദിച്ചോണ്ടാണ് ശ്രുതി കയറി വരുന്നത്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ സച്ചി ആ പോരട്ടെ പോരട്ടെ, ഇനി എന്താ പറയാനുള്ളത്, പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞു. എന്താ ഞാൻ പറയുന്നൊന്നും നിനക്ക് മനസ്സിലാവുന്നില്ലേ? അതെ, പെട്ടിക്കടയുടെ നീ അപമാനിക്കരുതേ, കാരണം രേവതി അന്തസ്സായിട്ട് ചെയ്യുന്നൊരു ജോലിയാ ഈ പെട്ടിക്കടയിൽ ഇരുന്നുകൊണ്ട്. ജോലിയും കൂലിയും ഇല്ലാത്ത നിനക്ക് ഇത് പറയാൻ എവിടെയാണ് അവകാശം ഉള്ളത് ചോദിച്ചപ്പോ ജോലിയും കൂലിയില്ലെന്നോ? ആർക്ക് ജോലിയും കൂലിയില്ലെന്ന്? എനിക്ക് ജോലിയും കൂലിയൊക്കെ ഉണ്ട്, ഞാനേ കാർ ഷോറൂമിലല്ലേ. ആര് കാർ ഷോറൂമില്? നീ. ഏത് ഷോറൂമില്? അല്ല ഏത് ഷോറൂമിലാന്നൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അല്ല നീ അവിടെ പാർക്കിൽ പോയി രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരിക്കുന്നത് എന്തിനാ? അത് നിന്റെ എന്താ അങ്ങോട്ടേക്ക് നിന്റെ ജോലി മാറ്റുമോ? ഇനിയിപ്പം പാർക്കിൽ വല്ല നിനക്ക് വല്ല ജോലിയും കിട്ടിയോ? എടാ നാണമില്ലാത്തവനെ, എടാ നാണം കെട്ടവനെ, നീ ഇത്രയും ദിവസം ഈ വീട്ടിലുള്ളവരെ പറ്റിക്കല്ലായിരുന്നോടാ? നാണം ഉണ്ടോടാ നിനക്ക്? നിന്റെ ജോലി പോയെന്നേ കാർ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആൾക്കാരൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ ഇപ്പൊ എല്ലാ എല്ലാവരും അറിഞ്ഞിട്ട് തന്നെ നിൽക്കുന്നത് നിന്റെ ജോലി പോയ കാര്യം. സീൻ സഹിതം എല്ലാവരും കണ്ടു. ഞാൻ ഇന്നവിടെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ പിടിച്ചു, എല്ലാം കണ്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏതായാലും ശ്രുതി പതുക്കെ അങ്ങോട്ട് കുനിഞ്ഞങ്ങ് നിന്നു. അപ്പോഴത്തേക്കും ഇങ്ങോട്ട് ശ്രുതി വന്നിട്ട്, എന്താ ശ്രുതി ഞാൻ ഈ കേൾക്കുന്നത്, ശ്രുതി എന്താ എന്നിട്ട് എന്നോട് ഒരു വാക്ക് പറയാത്തത്? ശ്രുതിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്നെ പറ്റിക്കായിരുന്നല്ലേ, എന്നെ പറ്റിക്കായിരുന്നല്ലേ നീ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യം വന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയപ്പോഴത്തേക്കും വർഷയാണെങ്കിൽ ഉം എങ്കിലും നിങ്ങളെക്കുറിച്ച് കുറച്ച് മതിപ്പൊക്കെ എനിക്കുണ്ടായിരുന്നു, ഇച്ചിരി വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടല്ലോ എന്ന്. ആ മതിപ്പും കൂടെ തീർന്നു. പിന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു നിങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ ഈ പരിങ്ങലും മുക്കലും മൂളലും രാവിലെ നിങ്ങൾ പോകത്തുമില്ല, നേരത്തെ നിങ്ങൾ വരികയും ചെയ്യും. സാധാരണ ഓഫീസ് ടൈമിലൊന്നും അല്ല നിങ്ങൾ ഇറങ്ങുന്നത്. എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി അവിടെ നിപ്പുണ്ട് കേട്ടോ, ശ്രുതി കയറി പോയില്ല.
ശ്രുതി അവിടെ നിപ്പുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് കിട്ടിയ അവസരമല്ലേ, രേവതി പാഴാക്കുവോ? രേവതി പറഞ്ഞു, അതെ എനിക്ക് ശ്രുതിയോടൊരു കാര്യം പറയാനുണ്ട്. എന്റെ ഭർത്താവ് ഒരു ദിവസം ഇവിടുന്ന് കോട്ടും ഷൂവും ഇൻ ചെയ്തോണ്ടൊക്കെ പോയപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞായിരുന്നല്ലോ അത് ഈ ജോലിക്ക് ചേരുന്നതല്ലാന്ന്. അല്ല, ഈ പാർക്കിൽ പോയി ചുമ്മാ ഇരിക്കുന്ന ജോലിക്ക് ചേരുന്നതാണോ ഈ കോട്ടിട്ടോണ്ട് പോവുക, ഷൂ ഇട്ടോണ്ട് പോവുക, ഇൻ ചെയ്തോണ്ട് പോവുക? അല്ല, ഒരു പണിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയതാണോ ഈ ഒരു കോട്ടും സൂട്ടും ഒക്കെ ആണോ? ശ്രുതി എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. ശ്രുതിക്ക് ഒരു അക്ഷരം മിണ്ടാനില്ല കേട്ടോ. ശ്രുതി അപ്പോഴാണ് ദേഷ്യം വന്ന് അകത്തേക്ക് കയറി പോയത്. കിട്ടിയ അവസരം എല്ലാവരും അങ്ങോട്ട് മുതലാക്കി. ലാസ്റ്റ് നമ്മുടെ ചന്ദ്ര ഇതെല്ലാം കൂടെ നിന്ന് കേട്ട് വെന്തുരുകി. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എന്റെ മോനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അവൻ എന്നോട് പറഞ്ഞതാ ജോലി അവനില്ല, അവന് ജോലി നഷ്ടപ്പെട്ടെന്ന്. ഇവിടെയുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് എന്റെ മകന്റെ തല തിന്നൂലേ, അതുകൊണ്ടാ ഞാൻ ഇവിടെ ഒന്നും പറയാതിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല എന്റെ മകനെ കുറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ഇങ്ങ് വന്നിട്ട്, ഡി ചന്ദ്രൻ മിണ്ടിപ്പോകരുത് നീ, അല്ല നീ തന്നെയാ നിന്റെ മകന് ഇങ്ങനെ വളം വെച്ച് കൊടുത്ത് വഷളാക്കുന്നത്. നീ എന്താ പറഞ്ഞത്? അവന് ജോലിയില്ലെന്ന് നീ അറിഞ്ഞിരുന്നെന്നല്ലേ, എന്നിട്ട് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? എടി, സ്വന്തം മകനെ നന്നാക്കുന്നതും വഴിപഴപ്പിക്കുന്നതൊക്കെ എല്ലാ വീട്ടിലെയും പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരുപോലെ പങ്കുണ്ട്. പക്ഷെ ഇത് നിനക്ക് മാത്രമുള്ള പങ്കാ, ഇത് നിനക്ക് മാത്രം. നിന്റെ മകൻ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അത് പറഞ്ഞ് തിരുത്താനുള്ളതിന് നീ അതിന് വളം കോരിയിട്ട് കൊടുക്കുകയല്ലേ, അവനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ. ഞാനൊരു കാര്യം പറയാടാ സുധി, നീ ഇപ്പൊ ഒറ്റാന്തടിയല്ല, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണ് നിന്റെ കൂടെയുണ്ട്. ആ പെണ്ണിനെയും കൂടിയാ നിന്നെ നീ വഞ്ചിച്ചിരിക്കുന്നത്. ആ പെണ്ണിനോട് നീ പറഞ്ഞോ നിനക്ക് ജോലിയില്ലെന്ന്? ഇല്ലല്ലോ. ഈ ജോലി മേടിച്ചു തന്ന ആരാ? ആ പെണ്ണല്ലേ. എടാ, ആ പെണ്ണ് എന്ത് തെറ്റ് ചെയ്തടാ? നിന്നെ കല്യാണം കഴിച്ചെന്നുള്ള തെറ്റല്ലേ ചെയ്തിട്ടുള്ളൂ. നാണം ഉണ്ടോടാ നിനക്ക്? ഇതിലും ഭേദം നിനക്ക് നിനക്ക് വേറെന്തെങ്കിലും തൊഴിലിന് പിച്ചെടുക്കാനെങ്കിലും പോയിരുന്നൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, അല്ല ഇവിടെ ചിലവരൊക്കെ പറഞ്ഞായിരുന്നു എന്റെ ജോലിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്റെ ഭാര്യയുടെ ഭാഗ്യക്കുറവാണെന്നോ അതാണെന്നോ ഇതാണെന്നോന്ന്. എന്നിട്ട് ഇപ്പൊ ഒന്നും പറയാനില്ലേ അമ്മയ്ക്ക്? അല്ല, അമ്മയുടെ പുന്നാര മരുമകൾക്ക് നല്ല ഭാഗ്യമാണല്ലോ അല്ലെ, അതുകൊണ്ടാണല്ലോ ഭർത്താവിനിപ്പം ജോലിയും വേലയും കൂലിയൊക്കെ ഉള്ളത്. ഹും എങ്കിലും എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ തരിച്ചു കയറി വരിക ചെയ്യുന്നത്. ഇവൻ പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു നമുക്കറിയാം. കാരണം ഇവൻ പണ്ട് മുതലേ കഞ്ഞി പാറ്റിയിട്ടും അവരെ പറ്റിച്ചും ഇവരെ പറ്റിച്ചുമൊക്കെയാണല്ലോ ജീവിക്കുന്നത്. പക്ഷെ ഇതുവരെ അറിയാതിരുന്ന നിന്റെ കെട്ടിയോൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി ചെന്നേ കെട്ടിയോളെ സമാധാനപ്പെടുത്താൻ നോക്ക, അല്ലെങ്കിൽ നിന്റെ കുടുംബ ജീവിതം ജീവിതം തകർന്നു പോകുന്നു, കൂട്ടിക്കൊണ്ടാ മതിയടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വലിയ ആളായിട്ടോ. ഏതായാലും എല്ലാ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രുതി ശ്രുതി ആണെങ്കിലും എന്നോടൊന്നും മിണ്ടണ്ട, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ കലിയാണ്, നിങ്ങൾക്ക് എന്നോടൊരു വാക്ക് പറയത്തില്ലായിരുന്നു, നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ പറഞ്ഞല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എനിക്ക് കാണണ്ട നിങ്ങളെ, നിങ്ങളെന്റെ ഭർത്താവല്ല, I hate you I hate you എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് വൻ തിരിച്ചടി തന്നെയാണ് കിട്ടുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാല്ലേ ഇനിയൊക്കെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ അടിപൊളി എപ്പിസോഡ് അല്ലായിരുന്നു, ഇതിലും വലിയൊരു ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് ഇനിയിപ്പം നമ്മൾ നാളെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാലൻസ് തന്നെയാണ്, അതും വളരെ നല്ല എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും. അപ്പൊ ഏതായാലും നാളെ വരെ നിങ്ങൾ കാത്തിരിക്കുക. നാളെ ഉച്ചയ്ക്കാവുമ്പോൾ ഇതിന്റെ ബാലൻസുമായിട്ട് ഞാൻ വരാം കേട്ടോ. പിന്നെ ഇന്ന് വൈകിട്ട് നമ്മൾ നാളത്തെ പ്രമോയുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇതിനിടയിൽ ചെറിയൊരു ചർച്ചാ വിഷയമൊക്കെ ഉണ്ടായി. നമ്മുടെ രേവതി മാറുകയാണ്, രേവതിക്ക് പകരം വേറെ ഒരു ആളാണ് നമ്മുടെ ഈ കഥയിൽ ഇനി അഭിനയിക്കാൻ വരുന്നത് എന്നൊക്കെ. അത് എത്രത്തോളം സത്യമുണ്ട് എന്ന് ചോദിച്ചാൽ കുറച്ച് സത്യം തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, രേവതി പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് രേവതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അപ്പം കുറച്ച് എന്താ പറയുക, രേവതിക്ക് കുറച്ച് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അറിയാലോ, തമിഴിലും രേവതി ഇത് തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ വേറെ എന്തൊക്കെയോ വർക്കുകളൊക്കെ ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചേഞ്ച് വരുന്നത് കേട്ടോ. നമുക്ക് ഏതായാലും റിക്വസ്റ്റ് ചെയ്ത് നോക്കാം, മാറ്റാതിരിക്കുമോ, അല്ല മാറ്റണ്ട എന്ന് പറഞ്ഞു നോക്കാം. അല്ലാതെ വേറൊന്നും പറ്റില്ല. ഇപ്പൊ ഷൂട്ട് തുടങ്ങിയെന്നൊക്കെയാണ് കേട്ടത്, പുതിയ ആളെ വെച്ചിട്ട് ഷൂട്ട് തുടങ്ങി എന്നൊക്കെയാണ് കേട്ടത്. അപ്പൊ ഏതായാലും എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥയും തുടങ്ങി വന്നപ്പോൾ നല്ല സെറ്റപ്പായിട്ട് വന്നപ്പോഴാണ് ഒരു പുതിയ കഥാപാത്രം വേറെ വേറൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നത്. പക്ഷെ അത് നമ്മൾ ആദ്യമൊക്കെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി. ഇപ്പൊ നമുക്ക് ആ ഒരു ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ആളെ നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇച്ചിരി പൊരുത്തപ്പെടാനൊക്കെ നമുക്ക് ഇപ്പൊ കണ്ട് കണ്ട് അങ്ങ് തഴമ്പിച്ച് നമ്മുടെ മനസ്സിൽ ആ ഒരു രൂപം പതിയുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇനി വരുന്ന ആ ഒരു ആർട്ടിസ്റ്റിന് ഇതിനേക്കാളും കഴിവ് കാണുമായിരിക്കാം ചിലപ്പം. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. Tata, bye bye.